നമസ്കാരം.
മുന്നണി ചർച്ച ചെയ്യുമോന്ന് ചോദിച്ചതാ.
അല്ല അല്ല ഈ മുന്നണി രണ്ടാം കക്ഷി ഇത്രയും വിമർശനം ഉന്നയിക്കുമ്പോൾ അത് പരിശോധിക്കുമോ അങ്ങനെ?
പദ്ധതിയോടുള്ള നയത്തിൽ മാറ്റമില്ല,
മുന്നണി ചർച്ച ചെയ്യോ?
തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടി വരില്ല. ഇപ്പം എന്താണെന്ന്
പദ്ധതിയോടുള്ള നയത്തിൽ മാറ്റമില്ല. പി എം ശ്രീ പദ്ധതി.
അല്ല, അത് എന്താ, അത് വേറെ വഴിയില്ല, അതുകൊണ്ടാണ് വേറെ വഴിയില്ല.
ഈ
കേരളത്തിൽ കേരളത്തിൽ ഈ ഈ പ്രശ്നം നമ്മളെ ഈ എസ് എസ് കെയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകണം. അത് നിങ്ങൾ ഓരോ സ്ഥലത്തും ബി ആർ സിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതൊരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതിക്കുള്ള പണമാകെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. വലിയ വലിയ ഭാഗവും ചെറിയ ഭാഗവും കേരളത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അതൊന്നും കിട്ടിയില്ലെങ്കിൽ കേരളത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടേ കോൺഗ്രസ് അഞ്ചു ദിവസത്തിനുള്ളിൽ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ സമരത്തിലോട്ട് പോകും.
ആ പറ.
പോലീസ് പോലീസിനെ ഭീഷണിപ്പെടുത്തുന്നു, E. P. Jayarajan അടക്കമുള്ള നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയാണ്.
ഒരു ഒരു ഭീഷണി ഞങ്ങളെ ഭാഗത്തുനിന്നില്ല. ഞങ്ങളവിടെ E. P. Jayarajan അവിടെ പ്രതിയോഗത്തെ പ്രസംഗിച്ചത് ഇങ്ങനെ അവരെ ഭീഷണി വിലപ്പോകില്ല, അതിനെക്കുറിച്ച് അവർ പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്. അവരെ ഭീഷണിയെക്കുറിച്ചാണ് പറഞ്ഞത്. അവർ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ് പല രീതിയിലും. എന്ത് കാര്യത്തിന്? സാധാരണ പേരാമ്പ്രയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഏത് എൽ എൽ ഡി എഫിൻ്റെ സമരം നടന്നിട്ടുണ്ട്, യു ഡി എഫിൻ്റെ സമരം നടന്നിട്ടുണ്ട്, ldf പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സമയത്ത് ഒരുപാട് സമരങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സമര കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു അക്രമ സംഭവങ്ങൾ പേരാമ്പ്ര ഉണ്ടായിട്ടില്ല. പേരാമ്പ്രയിൽ ഇപ്പോഴത്തെ എം പി മാത്രമല്ലല്ലോ, മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി ആയിട്ടില്ലേ, കെ മുരളീധരൻ എം പി ആയിട്ടില്ലേ, K P Unnikrishnan M P ആയിട്ടില്ലേ? അത്തരം സന്ദർഭങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പുതിയ നിലപാട് ഇപ്പോഴെങ്ങനെ ഇവിടെ വരുന്നു വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ? അതാണ് ജനങ്ങൾ പരിശോധിക്കേണ്ടത്. അത് അത് പരിശോധിച്ചിട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് ജനങ്ങൾ തന്നെയാണ് നിലപാടുകൾ എടുക്കേണ്ടത്. അതാണിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എം പി ഒരു സംഘർഷമുള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനല്ലേ ശ്രമിക്കേണ്ടത്. ആ സംഘ സംഘർഷം മൂർച്ഛിപ്പിക്കുന്നതിന് സഹായകരമായ നിലപാടല്ലല്ലോ സ്വീകരിക്കേണ്ടത്. ഇപ്പം ഞാനൊരു സംഘർഷമുള്ള സ്ഥലത്ത് പോകുന്നു, പോയി കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ഉദ്യോ ഉന്നത ഉദ്യോഗസ്ഥരാര് എന്താണ് പ്രശ്നം എന്നുള്ളത് തിരക്കണം. അങ്ങനെ തിരക്കിയിട്ട് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാൻ അത്തരം സംഭവങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം പാർട്ടിക്കാരായിട്ട് സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കേണ്ടി വരും. അങ്ങനെ സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം സാധാരണ നിലയിൽ സ്വീകരിക്കുന്നത്. അതിന് വ്യത്യസ്തമായ നിലകൾ നിലയിലുള്ള പ്രശ്നമാണ്. മൂക്കിനൊക്കെ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുക? അതെനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ല് പൊട്ടിയില്ല.
നമ്മൾ നമുക്കൊക്കെ എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? എല്ല് പൊട്ടിയാൽ എങ്ങനെ സംസാരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നല്ല ജലദോഷം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
ഞാൻ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. അതൊക്കെയാണ് നാട്ടിൽ നടക്കുന്ന നാടകങ്ങൾ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പേരാമ്പ്രയിൽ വെറുതെ വാട്സപ്പ് മെസ്സേജ്, പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതിലൂടെയെല്ലാം നിരപരാധികളെ നിരന്തരമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അതാണ് അവിടെ സംഭവിച്ചി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അതവർ നിർത്തണം. ഞാനവിടെ പൊതുയോഗത്തിൽ അത് പറഞ്ഞു. ഈ രീതിയിലുള്ള തെറ്റായ പ്രചാരവേല അവർ അവരാണ് നിർത്തേണ്ടത്. അവരാണ് ഭീഷണിപ്പെടുത്തുന്നത്. ആ ഭീഷണിയാണ് അവർ അവസാനിപ്പിക്കേണ്ടത്. എന്നിട്ട് സമാധാന അന്തരീക്ഷത്തിലേക്ക് പോവുക. സമാധാന അന്തരീക്ഷത്തിന് തടസ്സമായി നിൽക്കുന്നത് അവരാണ്, നമ്മളല്ല.
പി എം ശ്രീയിൽ ഒറ്റ കാര്യം കൂടി വെച്ചോട്ടെ. ഈ മുഖ സി പി ഐ മുഖപ്രസംഗത്തിൽ വന്ന ഒറ്റ വരിയാണ്, കേന്ദ്രവിഹിതം നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു, ആ വഴിയാണ് സംസ്ഥാനം സ്വീകരിക്കേണ്ടതെന്നാണ് ആ മുഖപ്രസംഗത്തിൽ പറയുന്നത്.
അത് മതിയെന്ന് പിന്നെ നമുക്ക് ഇനി എന്തൊക്കെ ഇതൊന്നും ഇതിനകത്ത് പറയല്ലോ. ഏ കേന്ദ്ര എന്താ
സുപ്രീം കോടതി നിർദ്ദേശിച്ചു കേന്ദ്രവിഹിതം നൽകാൻ, തമിഴ്നാട് ആ വഴി സ്വീകരിച്ചു, സംസ്ഥാനവും ആ നിലയിലാണ് മുന്നോട്ട്.
സംസ്ഥാന കോടതിയുടെ മുമ്പിൽ കേസില്ലേ സംസ്ഥാനത്തിൻ്റെ? ഏ കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നൽകാത്തതിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ പോയത് സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലേ?
അപ്പം അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, പദ്ധതി നടപ്പാക്കുകയല്ല വേണ്ടതെന്നാണ് പറയുന്നത്.
ആ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അങ്ങനെ എല്ലാ ശ്രമങ്ങളും നടക്കണം. പക്ഷേ ഇവിടെ പണത്തിന് പണം കിട്ടിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണ്ടേ? ഇതാണ് പ്രശ്നം. കേരളത്തിൽ എത്ര മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാതിദാരിദ്ര്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഭാവി നവകേരളത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ? കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടണം. കേന്ദ്രത്തിൻ്റെ സഹായത്തിന് വേണ്ടി തുടർച്ചയായി കേന്ദ്രത്തിൽ ഇടപെടുക എന്ന് തന്നെയാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാട്. അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
ഈ കാര്യം സി പി ഐനെ ബോധ്യപ്പെടുത്താൻ.
അല്ല, സി പി എം ഞങ്ങൾ ചർച്ച ചെയ്യും.